യാത്രയ്ക്കൊരുങ്ങി ഹോട്ടലിന്റെ റിസപ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ് ഞാൻ. നമ്മുടെ ഗൈഡ് ഐമാനോടൊപ്പം ഇന്ന് മറ്റൊരാൾ കൂടി എത്തിയിട്ടുണ്ട്, ഇസ്മായിൽ. ഇന്നത്തെ എന്റെ ടൂർ ഗൈഡ് ഇദ്ദേഹമാണ്. എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് പാക്ക് ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. വാഹനങ്ങൾ കാത്തുകിടക്കുന്നിടത്ത് ഒരു കാപ്പി കച്ചവടക്കാരൻ ഇരിപ്പുണ്ട്. അയാളുടെ പക്കൽ നിന്നും ഞാനും ഒരു കട്ടൻ കാപ്പി വാങ്ങി. 1.5 മണിക്കൂർ സഞ്ചരിച്ചപ്പോഴേക്കും നേരം പുലർന്നു. മരുഭൂമിയിലെ പുലർക്കാലത്തേക്കാണ് ഒരു ചെറിയ മയക്കത്തിൽ നിന്ന് ഞാൻ ഉണർന്നത്. അനന്തമായ വിജനത. ഇദ്ദേഹമാണ് ഡ്രൈവർ. ഏതു സമയവും എന്തോ ചവച്ചുകൊണ്ട് നിർവികാരനായ ഒരു ചങ്ങാതി. ഇസ്മയിൽ പിന്നിലെ സീറ്റിലിരുന്ന് വിപ്ലവത്തിനു ശേഷമുള്ള ഈജിപ്തിലെ ജീവിതത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അബുസിംബൽ ക്ഷേത്രത്തിന്റെ അത്ഭുതം തേടി തടാക തീരത്തുകൂടി മലയുടെ മറുഭാഗത്തേക്ക് നടക്കുകയാണ്. ഇതാണ് ആ മല.
എവിടെ അളിയാ?
ആ, എനിക്കറിയാൻ വയ്യ.
താഴെ നിന്നും ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഇത് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതാണ് ആ കാഴ്ച. അത്ഭുതമുളവാക്കുന്ന ആ ക്ഷേത്ര ചരിത്രത്തിലേക്കാണ് ഇനി എന്റെ സഞ്ചാരം.